ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ adenium ചെടികൾ ഇഷ്ടപ്പെടാത്തവരായി ഇപ്പോൾ ആരും തന്നെ കാണില്ല. എല്ലാവരും adenium ചെടികളൊക്കെ വാങ്ങുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ adenium, എൻ്റെ adenium ചെടികളാണ് ഇതെല്ലാം. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു കാട്ടിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് adenium ചെടികളെല്ലാം നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റിപ്പോർട്ട് ചെയ്യുവാൻ പോവുകയാണ്. വളരെയധികം കാണുന്നവർക്ക് വേദന ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഈ adenium ഇങ്ങനെയൊക്കെ നശിപ്പിച്ച് കളയുന്നത്. എന്നാൽ എൻ്റെ സാഹചര്യത്തിൽ ഇതൊന്നും നോക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ടാൽ മനസ്സിലാവും, വളരെയധികം കാടും പിടിച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ എല്ലാം അങ്ങനെ തന്നെ ഇട്ടേക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിൽ എല്ലാം മൾട്ടി പെറ്റലും എല്ലാം സിംഗിൾ പെറ്റലും എല്ലാം ഉണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തതാണ് എല്ലാം. ഈ adenium എല്ലാം ഏകദേശം 9 വർഷം പഴക്കമുള്ള, 9 അല്ല 10 വർഷം പഴക്കമുള്ള അഡീനിയംസാണ്. ഇതിൻ്റെ കാഡക്സ് വലുതാവാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ വെച്ചിരുന്നു. സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തില്ല, സമയത്ത് നമ്മൾ ചട്ടിയൊന്നും മാറ്റി കൊടുത്തില്ല, അങ്ങനെ ഇരുന്നു. ഇതെല്ലാം ഇങ്ങനെയായി. എന്തായാലും ഇനി കറക്റ്റ് പ്രൂണിങ്ങും അതുപോലെ തന്നെ റിപ്പോർട്ടിങ്ങും ചെയ്ത് ഈ adenium എല്ലാം നല്ല രീതിയിൽ ആക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഈ adenium നട്ടിരുന്ന മണ്ണ് തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുന്നത്. നല്ല മണലാണ് നേരത്തെ നട്ടിരുന്നത്, മണലിലാണ് നട്ടിരുന്നത്. അപ്പോൾ ആ മണ്ണ് തന്നെ ഒന്നുകൂടി ട്രീറ്റ് ചെയ്ത് നടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്രയും adenium നടണമെങ്കിൽ വീണ്ടും മണ്ണ് വാങ്ങുന്നത് ചിലവാണ്. അതുപോലെ തന്നെ നല്ല മണൽ കിട്ടാനില്ല. പിന്നെ പാറപ്പൊടിയിട്ട് നടാമെന്നൊക്കെ പലരും പറയുന്നുണ്ട്, പക്ഷേ എനിക്കതിൽ വലിയ വിശ്വാസം വരുന്നില്ല. അപ്പോൾ എല്ലാ adenium ഇതാ ഇതുപോലെ പിഴുത് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 2-3 ദിവസം കഴിഞ്ഞ് നടുന്നുള്ളൂ. അതുവരെ ഒന്ന് വാടി വരട്ടെ. ഇതാ ഇത്രയും മണ്ണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ നല്ല മണ്ണാണ്, ചരൽ കലർത്തുന്ന നല്ല മണ്ണാണ്, മണലും എല്ലാം ചേർന്ന മണ്ണാണ്. അപ്പോൾ ഇതിലിനി വളങ്ങൾ മാത്രം ആഡ് ചെയ്ത് നടാം. നേരത്തെ കണ്ട ആ കാടും പ്രദേശമാണ് ഇതാ ഇപ്പോൾ നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
ഇവിടെയെല്ലാം പച്ചക്കറി നട്ടുന്നതാണ്. അപ്പോൾ എല്ലാ പച്ചക്കറിയും എല്ലാം താഴെയാക്കി, നമുക്ക് ടെറസിൻ്റെ മുകളിൽ നിന്നും താഴെയാക്കി, ടെറസ് ചീത്തയാവണ്ട എന്ന് കരുതി. അപ്പോൾ ഇനി ഇവിടെ അഡീനിയം മാത്രമേ വെക്കുന്നുള്ളൂ. അതുപോലെ വെള്ളം വേണ്ടാത്ത കുറച്ച് ചെടികൾ മാത്രമേ നമ്മളിവിടെ ഇനി വെക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം താഴത്തോട്ടാക്കി ടെറസിൻ്റെ മുകളിൽ നിന്നും. അപ്പോൾ നടാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ മണ്ണ്, അതിനോടൊപ്പം നമുക്ക് ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ഇത് നമ്മുടെ നെല്ലിൻ്റെ ആ തോട്, ഉമി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഉമി കരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇങ്ങനെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല കരിച്ച് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഉമി കമ്പോസ്റ്റാക്കാം. വെള്ളമൊക്കെ നനച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല കമ്പോസ്റ്റായി കിട്ടും. ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ കുറച്ച് ഉപയോഗിക്കുകയാണ്. മണ്ണാണ് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത്. 1% ചാണകപ്പൊടി, 1% ഉമിയും, അതുപോലെ ഒരു 4%, 4-5% മണ്ണുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ചട്ടിക്ക് ഒരു ചെറിയ പിടി എല്ലുപൊടി, വേപ്പുണ്ണാക്ക് എന്നിവ ഉപയോഗിച്ച് നടുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ അടീനത്തിൻ്റെ ആവശ്യമില്ലാത്ത വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. നല്ല ഒരു കത്തി ഉപയോഗിച്ച്, നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത കത്തി ഉപയോഗിച്ച് നമുക്ക് ചെറിയ ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയാം. ഈ കാഡക്സ് നല്ല രീതിയിൽ വലുതാകണമെങ്കിൽ നമുക്ക് ഈ ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയണം. കാരണം അല്ലെങ്കിൽ ഈ ചെറിയ വേരുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇതിൽ വളങ്ങളൊക്കെ പിടിച്ച് അത് വലുതാവാതിരിക്കും. അതിനുവേണ്ടി നമ്മൾ ആ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ചീത്തയായ വേരുകളും ഭാഗങ്ങളും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്കതിൽ ആൻറ്റി ഫംഗൽ പൗഡർ ഉപയോഗിക്കാം. പിന്നെ ഏറ്റവും എളുപ്പം ഈ കാഡക്സ് വലുതാവാനുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്, എല്ലാവരും പറയും ഈ അഡീനിയം മുകളിൽ പൊക്കി നടണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചെറുതിലേ നമ്മൾ അഡീനിയം താഴ്ത്തി തന്നെ നടണം. കാരണം കാഡക്സ് ഈ മണ്ണിനടിയിലിരുന്നാൽ മാത്രമേ വലുതാവുകയുള്ളൂ, നല്ല വണ്ണം വയ്ക്കുകയുള്ളൂ, കിഴങ്ങ് പോലെ. കാരണം ഇത് നേരിട്ട് കണ്ടിട്ടുള്ള, ഡെസേർട്ടിൽ നേരിട്ട് കണ്ടിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. അത് പുഴുതെടുക്കുമ്പോൾ അറിയാം അതിൻ്റെ കാഡക്സ് ഫുള്ളായിട്ട് ഭൂമിക്കടിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ പുഴുതെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ വലിപ്പം വളരെ വലിപ്പം കൂടിയതായിരിക്കും. നമുക്ക് നല്ല രീതിയിൽ വലിപ്പം വെച്ചതിന് ശേഷം ചട്ടിയുടെ മുകളിലോട്ട് പൊക്കി ഉയർത്തി നട്ട് കൊടുത്താൽ നന്നായിരിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ റീപോട്ടൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ കാഡക്സ് കൂടുതലായിട്ടൊന്നും വലുതാകാതെ അങ്ങനെ തന്നെ ഇരുന്നത്. അതിനുശേഷം നമുക്ക് ആൻറ്റി ഫംഗൽ പൗഡർ, സാഫോ അങ്ങനെയുള്ള ഏതെങ്കിലും ആൻറ്റി ഫംഗൽ പൗഡറൊക്കെ ആ മുറിവുകളിലൊക്കെ തേച്ച് കൊടുക്കുക. കഴിവതും നിങ്ങൾക്ക് കയ്യുറയോ വല്ലതും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പം ഡയറക്റ്റാണ് അത് ഉപയോഗിക്കുന്നത്. കാരണം അടീനത്തിൻ്റെ കറയ്ക്ക് ചെറിയൊരു വിഷാംശമുണ്ട്.
കൊച്ചു കുട്ടികളൊന്നും അത് തൊടാതിരിക്കുന്നതാണ് നല്ലത്. നല്ല കയ്പും അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് അഡീനിയത്തിൻ്റെ ആ കറ എന്ന് പറയുന്നത്. അപ്പോൾ കഴിവതും അത് നമ്മൾ ഡയറക്റ്റ് കൈകൊണ്ടൊന്നും കൂടുതൽ തൊടാതിരിക്കുക. അതുപോലെ നമ്മുടെ വളർത്തു ജീവികളായ പൂച്ചയോ അങ്ങനെയൊക്കെയുള്ള ജീവികൾ ഇതിൽ അതിൻ്റെ കറ കഴിച്ചു കഴിഞ്ഞാൽ അത് മരണപ്പെട്ടു പോകാൻ വരെ സാധ്യതയുള്ള ചെറിയൊരു വിഷാംശം ഇതിലുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതുകൊണ്ട് adeniym വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു ചെടി കൂടിയാണ്. ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല, പക്ഷേ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, അഡീനിയത്തിൽ ചെറിയ വിഷാംശമുണ്ട്. ഞാൻ ഏകദേശം ഒരു 25 വർഷമായിട്ട് ഈ adeniym വളർത്തുന്നുണ്ട്. എൻ്റെ ഏറ്റവും പഴക്കമുള്ള adeniym നിങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആൻറ്റി ഫംഗൽ പൗഡറൊക്കെ തേച്ച് ഒരു ദിവസം വെച്ചിരുന്നാൽ നന്നായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നടാം, പക്ഷേ ഈ ആൻറ്റി ഫംഗൽ പൗഡർ നല്ല രീതിയിൽ ഉണങ്ങി അതിൽ പിടിച്ചതിന് ശേഷം നടുന്നതായിരിക്കും നല്ലത്. ചെറിയ വേരുകളെല്ലാം നമ്മൾ അത് മുറിച്ച് മാറ്റി കളയേണ്ടതാണ്. വീണ്ടും നല്ല വേരുകളൊക്കെ വരും, അതിനുശേഷം നല്ല വളമൊക്കെ വലിച്ചെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഇനി നടാൻ പോകുന്നത് പ്ലാസ്റ്റിക് പോട്ടുകളിലാണ്. കാരണം സിമൻറ്റ് പോട്ടുകളിലാണ് നട്ടിരുന്നത്. സിമൻറ്റ് പോട്ടുകൾ വളരെ പെട്ടെന്ന് ചൂടാകുകയും അതുപോലെ തന്നെ വെയിറ്റും കൂടുതലായതുകൊണ്ട് ഇനി പ്ലാസ്റ്റിക് പോട്ടുകളിലാണ് നടുന്നത്. ഏകദേശം ഒരു 3-4 വർഷമൊക്കെ പ്ലാസ്റ്റിക് പോട്ടിരിക്കും. കാരണം ഇതിനു മുമ്പ് ഞാൻ നട്ട പ്ലാസ്റ്റിക് പോട്ടുകൾ ഇപ്പോഴും അത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും ചീത്ത ആവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് ഏകദേശം ഒരു വലിയ അഡീനിയമാണ്, നല്ല ഹൈറ്റുള്ള അഡീനിയമാണ്. അതിൻ്റെ ഗ്രാഫ്റ്റ് തന്നെ കുറച്ച് മുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബുഷിയായിട്ട് അല്ല ബോൺസായി ആയിട്ട് വളർത്താൻ പാടായിരിക്കും. കാരണം നല്ല തണ്ടിന് നല്ല നീളം വെച്ച് പോയി. അപ്പോൾ അതങ്ങനെ തന്നെ വലിയ രീതി ചട്ടിയിൽ തന്നെ നടാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബോൺസായി ആയിട്ട് നടാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ അതിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഒരു ബോൺസായി ലുക്കിൽ ആക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ നാടൻ അടീനിയമൊക്കെ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാൻ കഴിയും. പക്ഷേ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് വളരെ മുകളിൽ വെച്ചാണ്. അതുകൊണ്ട് അത് കട്ട് ചെയ്താൽ ആ പുതിയ ഗ്രാഫ്റ്റഡ് ഭാഗം പോകും എന്നതുകൊണ്ട് അതിന് സാധിക്കില്ല. ഇനി നമുക്ക് നട്ടു കൊടുക്കാം. നേരത്തെ കണ്ട മിശ്രിതമെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു അടീനിയത്തിൽ താഴ്ത്തി നട്ടു കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ കാഡക്സ് ഒന്ന് വലുതായി കിട്ടാൻ വേണ്ടി കുറച്ച് താഴ്ത്തി നട്ടു കൊടുക്കുകയാണ്. താഴ്ത്തി നട്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മഴവെള്ളം ഒക്കെ വീഴാതെ, കൂടുതൽ വെള്ളമൊന്നും വീഴാതെ നോക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഏകദേശം കുറച്ച് സാഫ് ആൻറ്റി ഫംഗൽ പൗഡർ കലക്കി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും.
അപ്പോൾ എൻ്റെ എല്ലാ അഡീനിയമും നട്ട് കഴിഞ്ഞു. എല്ലാം നട്ടില്ല, ഒരു 50ഓളം അഡീനിയം നട്ട് കഴിഞ്ഞു. ഇനിയും നടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നട്ട് കഴിഞ്ഞു. ഇനി അടുത്ത മാസം ഫെബ്രുവരി കൂടി ഇത് പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. കുറച്ച് നേരത്തെ തന്നെ നടേണ്ടതായിരുന്നു. ഡിസംബറോടുകൂടി നട്ടെങ്കിൽ മാത്രമേ നമുക്ക് ജനുവരിയോടുകൂടി പ്രൂൺ ചെയ്യാൻ നല്ല ഒരു കാലാവസ്ഥ ആയിരിക്കും. പക്ഷേ കുഴപ്പമില്ല, ഇപ്പോഴും തണുപ്പ് തുടരുന്നുണ്ട്. എളുപ്പകാലത്ത് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ നട്ടാലും ഫെബ്രുവരിയോടുകൂടി നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ, വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. അത് പിന്നീടുള്ള വീഡിയോകളിൽ കാണിക്കാം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇത്രയും അഡീനിയങ്ങൾ ഇനി നടാനുണ്ട്. എന്തായാലും ഞാൻ ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.